കോഴിക്കോട് കടപ്പുറത്ത് muslim നവോത്ഥാനത്തിൻ്റെ ഒരു അക്ഷര സമാഹാരത്തിൻ്റെ അൻപത് വർഷം പിന്നിടുന്ന ഗോൾഡൻ ജൂബിലി സമ്മേളനം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മളിവിടെ അഭിമുഖീകരിക്കുന്ന ധാരാളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. islam നിരന്തരമായ വേട്ടകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ പതനം, വിശിഷ്യ muslim സംസ്കൃതിയുടെ പതനം ലോകമാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഫലസ്തീനിൻ്റെ മണ്ണിൽ അൻപതിനായിരത്തിലധികം മനുഷ്യരെ സയോണിസ്റ്റുകൾ കൊന്ന ഒരു സമയത്ത് ഇന്ത്യ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് വീണ്ടും അടിയറവ് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷയുടെ, മതേതരത്വത്തിൻ്റെ കർമ്മവഴികളെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പ്രതലത്തിൽ നിന്ന് എഴുതിയും പറഞ്ഞും തളരാതെ മുന്നോട്ടു പോകുന്ന ഒരു സംഘബോധത്തിൻ്റെ പേരാണ് സമകാലിക ലോകത്ത് നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം ഒരിക്കലും ഒരു സംഘമല്ല, അതൊരു സംഘബോധമാണ്. ഏത് അന്ധകാരത്തോടും നിരന്തരമായി തർക്കിക്കുകയും കാലഘട്ടത്തിൻ്റെ കലഹങ്ങളോട് നിരന്തരമായി കലഹിക്കുകയും ആത്മീയ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നതാണ് നവോത്ഥാനത്തിൻ്റെ അടിത്തറ. ഇംഗ്ലീഷിൽ സാധാരണ റിനൈസൻസ്, റിഫോർമേഷൻ, റിജുവനേഷൻ എന്നീ പദങ്ങളാണ് യൂറോപ്യൻ നവോത്ഥാനത്തിന് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. അത് ഒരു കാലത്ത് മാത്രം ഉദയം കൊണ്ടതും കുറഞ്ഞ കാലത്തേക്ക് മാത്രം ഭരണകൂടത്തിനെതിരെയും ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയും നടന്നിട്ടുള്ള അറിവിൻ്റെ ഒരു പോരാട്ടമാണ്. എന്നാൽ islam ലോകതലത്തിൽ നിർവഹിക്കുന്ന ഒരു നവോത്ഥാനമുണ്ട്. ഈ മതത്തെ പരിക്കേൽ പരിക്കേൽപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ആശയപരമായ ഒരു നവോത്ഥാനം, ഒരു ഐഡിയോളജിക്കൽ റിനൈസൻസ്, അത് ലോകത്ത് ഒരിക്കലും തകരില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഅൽ കാഫിറൂൻ. സത്യനിഷേധികൾ അവരുടെ നാവുകൾ കൊണ്ട്, കരങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ ഈ വെളിച്ചത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു ലോകാന്ത്യം വരെ, ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം ആ വെളിച്ചം നിലനിർത്തും എന്ന് റബ്ബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. islam അറിവിൻ്റെ മതമാണ്. അറിവിലൂടെ ഒരു സമൂഹത്തെ പരിഷ്കരിക്കുക, അവരെ നവീകരിക്കുക, അവരെ നവോത്ഥാനവൽക്കരിക്കുക, സമൂഹത്തിന് ധാർമ്മികവൽക്കരണം കൃത്യമായി നിർവഹിക്കുക എന്നീ അജണ്ടകൾ islam നിരന്തരമായി നിർവഹിച്ചു പോരുന്നു. കാലാന്തരത്തിൽ ഒരുപാട് പ്രവാചകന്മാരെ നമുക്ക് കിട്ടി. ലോകം ഒരുപാട് പ്രവാചകന്മാരുടെ ശക്തമായ പ്രബോധനത്തിന് ലോകത്തിന്റെ വിവിധ ചരിത്രഘട്ടങ്ങൾ സാക്ഷ്യം വഹിച്ചു. islam അതിന്റെ ജൈത്രയാത്ര തുടർന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഉജ്ജ്വലമായ വിശ്വാസം, അതിനെതിരെ ഒരുപാട് സമൂഹമുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാ ഖൗമ ഉബുദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു അഫലാ തത്തഖൂൻ, എൻ്റെ സമൂഹമേ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ആ റബ്ബിനെ പേടിക്കണമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അദ്ദേഹത്തിന്റെ തലമുറ തിരിച്ചു പറഞ്ഞത് ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ എന്നാണ്. നിങ്ങളാണ് വഴിപിഴച്ചവർ, സത്യമാർഗം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രബോധിത സമൂഹത്തിന്റെ വാക്ക് കേട്ടുകൊണ്ടും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധകനായി ചരിത്രത്തിൽ നിലകൊണ്ടു. പിന്നീട് ഒരുപാട് പ്രവാചകന്മാർ കടന്നു വന്നു. മഹാനായ പ്രവാചകന്റെ കാലത്ത് അറിവിനായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ശബാബ് അറിവിനെ പ്രോത്സാഹിപ്പിച്ചു. നവോത്ഥാനത്തിന്റെ അണമുറിയാത്ത ധാര ശബാബ് നിരന്തരമായി കാത്തു സൂക്ഷിച്ചു. നൂറ്റാണ്ടുകളുടെ സഹസ്രാബ്ദങ്ങളുടെ കുത്തൊഴുക്കിലും നവോത്ഥാനത്തിന്റെ വെളിച്ചത്തിന് പരിക്കേൽക്കാത്ത നവോത്ഥാനത്തിന്റെ കാവൽ അക്ഷരങ്ങളായി ശബാബ് നിലകൊണ്ടു. എന്താണ് അതിന്റെ കാരണം? നമ്മൾക്ക് islam നൽകുന്ന ഒരു പ്രചോദനമാണ്. ഇസ്ലാമിക ചരിത്രം നമുക്ക് നൽകുന്ന ഉജ്ജ്വലമായ ആത്മീയവും ആന്തരികവുമായ പ്രചോദനത്തിൽ നിന്നാണ് നമ്മളിവിടെ അതിജയിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി നമ്മൾ ആലോചിച്ച് നോക്കൂ. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയയുടെ കാലത്ത്, അതുപോലെ തന്നെ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ കാലത്ത് തൗഹീദ് ശബ്ദവുമായി അവർ സഞ്ചരിച്ച നാടുകളിൽ എഴുതിയ വാക്കുകളിൽ പറഞ്ഞ ആശയങ്ങൾക്കെതിരെ അവരെ എതിർക്കാൻ ധാരാളം കക്ഷികളുണ്ടായി. എന്നാൽ റഷീദ് റിളയെ പോലെ, മുഹമ്മദ് അബ്ദുവിനെ പോലെ ധാരാളം ആളുകൾ ഈജിപ്തിൽ നിന്ന് നവോത്ഥാനത്തിന്റെ വെളിച്ചം നമ്മളിലേക്ക് പ്രസരിപ്പിച്ചു. ബ്രിട്ടീഷുകാർ അവരെ മനാറിസ്റ്റുകൾ എന്ന് വിളിച്ചു. ബ്രിട്ടീഷുകാർ അവർക്ക് പല പേരുകൾ നൽകി. അവരെ തീവ്രവാദികൾ എന്ന് വിളിച്ചു, നിഷേധികൾ എന്ന് വിളിച്ചു, സാമൂഹിക വിരുദ്ധർ എന്ന് വിളിച്ചു. എന്നാൽ അങ്ങനെ മുന്നോട്ട് നീങ്ങിയ ഒരു ദൗത്യവാഹക സംഘത്തിന് ആശ്രയത്വം ആശയപരമായി ലഭിച്ചത് കേരളത്തിന്റെ മണ്ണിലായിരുന്നു. കേരളത്തിലെ നവോത്ഥാന പരിഷ്കർത്താക്കൾ അവരുടെ ത്യാഗവും പരിശ്രമവും അവരുടെ പോരാട്ടവും ഒരു ഉജ്ജ്വലമായ ആശയ സമരത്തിനാണ് കേരളത്തിൽ തിരികൊളുത്തിയത്. മഹാനായ മക്തി തങ്ങളിലൂടെ, മഹാനായ മമ്പുറം സയ്യിദ് തങ്ങന്മാരിലൂടെ, മഹാനായ വക്കം മൗലവിയുടെ ആ ആരംഭം നമ്മൾ ചരിത്രത്തിൽ കണ്ടു. ശ്രദ്ധേയമായ പോരാട്ടം നമുക്കറിയാമല്ലോ. മമ്പുറത്ത്, തിരൂരങ്ങാടിക്കടുത്ത് മമ്പുറത്ത് താമസമാക്കിയ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, മമ്പുറം സയ്യിദ് ഫദൽ തങ്ങൾ, ഈ രണ്ട് തങ്ങന്മാരുടെ പേരിലും കേരളത്തിലുണ്ടായ യാഥാസ്ഥികവൽക്കരണത്തെ കേരളത്തിലെ ചരിത്ര ബുദ്ധിജീവികൾ എതിർത്തിട്ടുണ്ട്. പ്രൊഫസർ കെ എം ബഹാവുദ്ദീൻ മലബാർ മുസ്ലിങ്ങളുടെ പോരാട്ട ചരിത്രം എന്ന പുസ്തകത്തിൽ മമ്പുറം തങ്ങന്മാരുടെ സേവനങ്ങൾ പറയുന്നുണ്ട്. മലബാറിലെ കലക്ടറായിരുന്ന വില്യം ലോഗന്റെ ഡയറിയിൽ, അതുപോലെ തന്നെ അക്കാലത്ത് പ്രസിദ്ധപ്പെടുത്തിയ പാശ്ചാത്യ രചനകളിൽ മുഴുവനായി നമുക്ക് കാണാൻ സാധിക്കുന്നത് മമ്പുറം തങ്ങന്മാരുടെ പോരാട്ടമായിരുന്നു. അവർ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ അവർ ശബ്ദിച്ചു, നിരന്തരമായ ശബ്ദമുയർത്തി. അവർ പള്ളികളിൽ പ്രഭാഷണം നിർവഹിച്ചു, മലയാളത്തിൽ ഖുതുബ നിർവഹിച്ചു. എന്നിട്ടൊരു സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ അന്ധവിശ്വാസത്തിലേക്ക് കടന്നു പോകരുത്. മാത്രമല്ല, അക്കാലത്തെ വൈദേശിക ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയ രണ്ട് പ്രമുഖ മതനേതാക്കളെ ഉദ്ധരിക്കുന്ന ചരിത്രഗ്രന്ഥത്തിൽ നമുക്ക് മമ്പുറം തങ്ങന്മാരെ കാണാൻ സാധിക്കും. അവരുടെ അവസാനം കൊണ്ട് നവോത്ഥാനം അവസാനിച്ചില്ല. നാടുകടത്തിയും ഭീഷണിപ്പെടുത്തിയും ഭ്രഷ്ട് കൽപ്പിച്ചും നവോത്ഥാനത്തിന്റെ ദൗത്യവാഹക സംഘത്തെ തകർക്കാൻ ഇവിടുത്തെ വൈദേശിക ശക്തികൾ ശ്രമിച്ചപ്പോഴും മമ്പുറം തങ്ങന്മാർ അവർക്കെതിരെ പോരാടി. നമ്മൾ ആലോചിച്ചു നോക്കണം. അതിനുശേഷം എത്രയെത്ര ആളുകൾ, മഹാനായ മക്തി തങ്ങൾ മക്തി തങ്ങൾ അദ്ദേഹം ഈ നാടിന് സമർപ്പിച്ച ഉജ്ജ്വലമായ എത്രയോ പുസ്തകങ്ങൾ. അദ്ദേഹം, നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ചിറങ്ങുന്ന പുസ്തകങ്ങൾ അച്ചടികൾ ഇറങ്ങുന്നത് ഗോവയിലാണ്. ആദ്യത്തെ അച്ചടി മഷി പുരളാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസ് രാജാവ് ഗോവയിലെ മിഷണറിമാർക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളാണ് ആദ്യമായി ഇന്ത്യയിൽ അച്ചടിക്കപ്പെടുന്നത്. എന്നാൽ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞപ്പോ മക്തി തങ്ങളുടെ നേതൃത്വത്തിൽ അദ്ദേഹം പോരാട്ടത്തിനിറങ്ങി. അദ്ദേഹം ശിഷ്യന്മാരെ ഉണ്ടാക്കി. അദ്ദേഹം കഠോര കൂടാരം എന്ന പുസ്തകം എഴുതി, പാർക്കലിത്ത പോർക്കളം എന്ന പുസ്തകം എഴുതി. അക്കാലത്ത് ഗുണ്ടർട്ടിനെ പോലെയുള്ള വിദേശ ശക്തികൾ പ്രവാചകന്റെ ജീവിതത്തെ എതിർത്തുകൊണ്ട് പുസ്തകം എഴുതി. പ്രവാചകൻ ആരാണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി ഇറക്കപ്പെട്ട പ്രവാചകന്റെ ജീവിത ആദർശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഗുണ്ടർട്ട് പുസ്തകം എഴുതിയപ്പോ മക്തി തങ്ങൾ കേരളത്തിലൂടെ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പണം സ്വീകരിച്ചു ആളുകളിൽ നിന്ന്. എന്നിട്ട് നബി നാണയം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതുകയാണ്. നബി നാണയം അന്നത്തെ ഇസ്ലാം മതപ്രചാരണത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ കടന്നുവന്ന വൈദേശിക ശക്തികൾക്കെതിരെ അക്ഷരം ആയുധമാണ് എന്ന് പറഞ്ഞ പോരാളികളിൽ ഒന്നാമതായിരുന്നു സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ എന്ന് പറയുന്നത്. അക്കാലത്ത് മായിൻ ഹമദാനി തങ്ങൾ ഉണ്ടായിരുന്നു. ആലപ്പുഴയിലും എറണാകുളത്തും ലൈബ്രറികൾ സ്ഥാപിക്കുകയും പ്രസംഗിക്കുകയും ധീരമായി പോരാടുകയും ചെയ്ത ഹമദാനി തങ്ങളുടെ അറബി മലയാള രചന അക്കാലത്തെ അന്ധവിശ്വാസങ്ങളുടെ അരമനകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് നവോത്ഥാനത്തിന്റെ ജൈത്രയാത്രയ്ക്ക് ശക്തി പകർന്നത്. അതിനുശേഷം നമ്മൾ വക്കം മൗലവിയെ കാണുകയാണ്.
തിരുവിതാംകൂറിലെ ഒരു വക്കം എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സൂര്യൻ അണയാത്ത വെളിച്ചത്തിന്റെ അടിപതറാത്ത ആദർശത്തിന്റെ ഉൾക്കരുത്തുമായി വക്കം മൗലവിയുടെ പോരാട്ടം നമ്മൾ കാണുന്നു. അദ്ദേഹം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ഒരുമിച്ച് തീർത്ത് സ്വദേശാഭിമാനി പത്രമിറക്കുന്നു. എന്തിനാണത്? വെറുതെ ഒരു സമൂഹത്തെ കബളിപ്പിക്കാനാണോ? ഒരു സമൂഹത്തിലേക്ക് അന്ധവിശ്വാസം പറയാനാണോ? അല്ല. അന്നത്തെ ഭരണകൂടത്തിന്റെ നീതി നിഷേധങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ അഫ്ദലുൽ ജിഹാദി കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ ഭരണാധികാരിയുടെ സന്നിധാനത്ത് ചെന്ന് സത്യം പറയണമെന്ന് പഠിപ്പിക്കുന്ന മതത്തിന്റെ വക്താവായി വക്കം മൗലവി എന്ന് ജീവിക്കുകയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ നാട് കടത്താൻ പരിശ്രമിച്ചപ്പോൾ വക്കം മൗലവി പറഞ്ഞു, എനിക്ക് പത്രപ്രവർത്തനം വേണ്ട, എന്റെ കൂടെയുള്ള സ്വദേശാഭിമാനിയെ എനിക്ക് തിരിച്ചു തരണം, എന്നിട്ട് ഞങ്ങൾ ഇവിടെ പത്രം ആരംഭിക്കാമെന്ന് പറഞ്ഞ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ചാൾസ് ക്രിസ്മാൻ എന്ന് പറയുന്ന ലോകത്തിലെ പ്രമുഖനായ സാമൂഹിക വിശാരദൻ, ലോകത്തെ മാറ്റിമറിച്ച മഹാമനീഷികളുടെ പേര് ഉദ്ധരിക്കുന്ന the modernist Islam എന്ന ഗ്രന്ഥത്തിൽ ഏഷ്യൻ വൻകരയെ മാറ്റിമറിച്ച മഹാമനീഷികളുടെ പേര് പറയുന്നിടത്ത് അദ്ദേഹം ധാരാളം പേരുകൾ പറയുന്നുണ്ട്. അതിൽ ആദ്യമൊക്കെ പറയുന്ന പേര് നമുക്ക് കാണാൻ സാധിക്കുന്നത് അലിഗറിന്റെ സ്ഥാപകനായ സ്ഥാപകരെയാണ്. എന്നാൽ സർ സയ്യിദ് അഹമ്മദ് ഖാനെ പറഞ്ഞതിന് ശേഷം പിന്നീട് മോഡേണിസ്റ്റ് ഇസ്ലാമിൽ ചാൾസ് ക്രിസ്മാൻ പറയുന്നത് വക്കം അബ്ദുൽ ഖാദറിനെയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി, നമ്മൾ ആലോചിക്കുക, ആ പരമ്പരയിൽപ്പെട്ട ആളാണ്. ഇന്ത്യയിലെ പ്രമുഖമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി ഡൽഹിയിൽ ബി എ ഇംഗ്ലീഷിന് അഡ്മിഷൻ എടുക്കുന്നത് വക്കം അബ്ദുൽ ഖാദറിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തിന്റെ പുരോഗതി, ഈ നാടിന്റെ പുരോയാനം, അതിൽ ശക്തമായ muslim പ്രതിനിധാനം മതേതരവൽക്കരിച്ചുകൊണ്ട് നിർവഹിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച മഹാനായ മനീഷിയായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്നത്. പിന്നീട് ചരിത്രം അങ്ങനെ ഒഴുകി, നൂറ്റാണ്ടിന്റെ ഒഴുക്കിൽ ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ പ്രവാഹധാരയിൽ കേരളക്കരയിൽ നിന്ന് ഈ നവോത്ഥാനത്തിന്റെ സംഘം അതിശക്തമായി ഉയർത്തിയെഴുന്നേറ്റു. നിഷ്പക്ഷ സംഘം എന്ന പേരിൽ, ഐക്യസംഘം എന്ന പേരിൽ, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പേരിൽ, അതുപോലെ തന്നെ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ എന്ന പേരിൽ സംഘടിതമായ പ്രബോധന പ്രവർത്തനങ്ങൾ അന്ന് നടന്നു. അന്ന് അതിന് നേതൃത്വം കൊടുത്ത ധാരാളക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. പ്രവാചകനെ ഏതെങ്കിലും ഒരു ഇസത്തിലേക്ക് ചേർത്തു വെക്കാൻ ആളുകൾ പരിശ്രമിച്ച കാലം ചരിത്രത്തിൽ കഴിഞ്ഞു പോയിരുന്നു. ഷൗക്കി ഒരിക്കൽ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത് വല്ലിസ്തിറാക്കിയൂന അൻത ഇമാമുഹും ലൗലാ ദഅവൽ ഖൗമി വൽ അലവാഉ, പ്രവാചകൻ ഇസ്തിറാക്കികളുടെ, സോഷ്യലിസ്റ്റുകളുടെ നേതാവാണ് എന്നാണ്. എന്നാൽ അത്തരം വിമർശനങ്ങളെ, അത്തരം നിരൂപണങ്ങളെയൊക്കെ അതിജയിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഉജ്ജ്വലമായ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചം സമർപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെ ഒരു ഇസത്തിനും വിട്ടുകൊടുക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ സമവാക്യമെന്ന് പഠിപ്പിക്കാൻ ഒരു സംഘം ഇവിടെയുണ്ടായി. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ആ സംഘം അണമുറിയാതെ ഈ സാഗരം ഇന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രക്ഷുബ്ധമാവും. ഈ സാഗരമിടക്ക് ശാന്തമാകും. അതുപോലെ നവോത്ഥാനം പ്രക്ഷുബ്ധമായും ശാന്തമായും ആ നവോത്ഥാനത്തിന്റെ നൗകയിൽ ആയിരക്കണക്കിന് നേതാക്കന്മാർ കടന്നു വന്നു. അതിൽ പ്രമുഖരായ ധാരാളക്കണക്കിന് ആളുകൾ ഈ നൂറ്റാണ്ടിൽ തന്നെ നമ്മുടെ കൺമുമ്പിൽ തന്നെ അത്ഭുതകരമായ ജീവിതം ജീവിച്ചു പോയി. അതിലാരായിരുന്നു പ്രിയപ്പെട്ടവരെ പ്രമുഖർ? എഴുത്തിനെ പ്രോത്സാഹിപ്പിച്ചവർ. എഴുത്ത് ആശയപരമായ ഉൾക്കരുത്തുള്ള ഒരു സംഘത്തിന് മാത്രമാണ് ഉജ്ജ്വലമായ സാഹിത്യം നിലനിർത്താൻ സാധിക്കുക. ശബാബ് അൻപത് വർഷം പിന്നിടുമ്പോ, അൻപത് വർഷം ശബാബ് പിന്നിടുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ഉജ്ജ്വലമായ സാമൂഹിക ഘടന നിലനിൽക്കണമെങ്കിൽ അവർക്ക് ഉജ്ജ്വലമായ സാഹിത്യമുണ്ടാകണമെന്നാണ് ചരിത്രകാരന്മാർ പറയാ. സാഹിത്യമില്ലാത്ത ഒരു സംഘത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ശബാബ് നമ്മളുടെ മജ്ജയും മാംസവുമായിരുന്നു, നമ്മുടെ ഹൃദയരക്തമായിരുന്നു. അതിനെ പരിപോഷിപ്പിച്ച ധാരാളക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ കെ എസ് കെ തങ്ങളുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ നമുക്കറിയാം അദ്ദേഹമാണല്ലോ ശബാബിന്റെ തുടക്കക്കാരൻ എന്ന് പറയുന്നത്. അതിനുശേഷം കടന്നു വന്ന ധാരാളക്കണക്കിന് മനുഷ്യർ, അവർക്കിടയിൽ ശബാബിന്റെ ആശയത്തെ ഉജ്ജ്വലമാക്കിയ കെ വി മൂസ സുല്ലമിയെ നമ്മൾ ഈ സമയത്ത് ആലോചിക്കണം. കെ കെ മുഹമ്മദ് സുല്ലമിയെ നമ്മൾ ഈ സമയത്ത് ഓർക്കണം. കെ വി മൂസ സുല്ലമിയുടെ ത്യാഗമാണ് ശബാബ്, കെ കെ മുഹമ്മദ് സുല്ലമിയുടെ പരിശ്രമമാണ് ശബാബ്. അതുപോലെ തന്നെ ചെറിയമുണ്ടം അബ്ദുൾ റസാഖ് മൗലവിയുടെ സർഗ പ്രതിഭയാണ്, ആ പ്രതിഭയുടെ അനുരണനങ്ങളാണ് ശബാബിന്റെ എഴുത്തായിട്ട് കടന്നു വന്നത്. അതിനുശേഷം ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി, ചെറിയമുണ്ടം എന്ന നാട്ടിൽ നിന്ന് രണ്ട് സർഗ പ്രതിഭകളെ അള്ളാഹു നവോത്ഥാനത്തിന്റെ സർഗധാരയിലേക്കും ആശയപരമായ പോരാട്ടത്തിലേക്കും നൽകി. ഒരാൾ നമ്മളോട് വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ മാത്രമല്ല, അബൂബക്കർ കാരക്കുന്നിന്റെ കാരക്കുന്ന് മഞ്ചേരിയിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാലെത്തുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് നവോത്ഥാനത്തിന്റെ വെളിച്ചവുമായി കടന്നു വന്ന അബൂബക്കർ കാരക്കുന്ന് ഇസ്ലാമിന് ഉജ്ജ്വലമായ സമവാക്യങ്ങൾ നൽകി. നവോത്ഥാനത്തിന്റെ അക്ഷരങ്ങൾക്ക് തന്റെ ഊർജവും ഊക്കും നൽകി, തന്റെ ദിഷണ നൽകി. ഒരു വേള തന്റെ വൈയക്തികമായ സുഖങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് കാരക്കുന്ന് കർമ്മരംഗത്ത് സജീവമായി. അസുഖബാധിതനായപ്പോഴും തളരാതെ തകരാതെ അദ്ദേഹം നിലകൊണ്ടു. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഇടയിൽ ഇ കെ മായിൻ മാസ്റ്ററെ നമ്മൾ ആലോചിക്കുന്നു, ഡോക്ടർ ഹുസൈൻ മടവൂരിനെ നമ്മൾ ആലോചിക്കുന്നു. നമ്മൾ ആരെയും ഇവിടെ ഒഴിവാക്കുന്നില്ല. ശബാബിന് കർമ്മ വഴിയൊരുക്കിയ, ശബാബിന്റെ രാജപാത നമ്മുടെ മുമ്പിൽ വിരിയിച്ച ഉജ്ജ്വലരായ എഴുത്തുകാർ നമുക്കുണ്ടായിരുന്നു. മുജീബ് റഹ്മാൻ കിനാലൂരിന്റെ ഒരു പതിറ്റാണ്ട് കാലം ശബാബിന്റെ ഉജ്ജ്വലമായ കാലമായിരുന്നു. ആധുനികതയോടുള്ള ഇസ്ലാമിന്റെ സംവേദനത്തെ അദ്ദേഹം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് സുഫിയാൻ അബ്ദുസത്താറിന്റെ കയ്യിൽ ശബാബിനെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങുന്നത്. ഞാൻ പറയുന്നത്, നവോത്ഥാനത്തിന്റെ ഒരു യാത്ര ആർക്കും അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇന്ന് ആധുനിക തലമുറ പഠിക്കേണ്ട ചില അനിവാര്യമായ പാഠങ്ങളുണ്ട്. അതിലൊന്ന് അവർ ദാർശനികവൽക്കരിക്കപ്പെടുക എന്നതാണ്. അവർക്കൊരു പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളമുണ്ടായിരിക്കുക എന്നതാണ്. A material society without any ideological base is fragile.
A materialistic society without any ideological base is fragile. ഒരു ഭൗതിക വാദത്തിന്റെ ഭൗതിക സുഖങ്ങളോട് മാത്രം താല്പര്യം കാണിക്കുന്ന ഒരു തലമുറ, വിതൗട്ട് എനി ഐഡിയോളജിക്കൽ ബേസ്, അവർക്കൊരു അവർക്കൊരു ആശയപരമായ ആദർശപരമായ ഉൾക്കരുത്തില്ലെങ്കിൽ അവർ വ്യർത്ഥമായിട്ട് മാത്രമാണ് ഇവിടെ ജീവിക്കുക. ഷബാബ് അൻപത് വർഷക്കാലം പിന്നിടുമ്പോൾ ഷബാബിന്റെ എഡിറ്റോറിയൽ പരിശോധിച്ചാൽ നമ്മൾക്കറിയാം, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഷബാബ് ശക്തമായി നിലകൊണ്ടു. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലയുടെ കടക്കൽ കത്തിവെക്കാൻ വരുന്ന ശക്തികൾക്കെതിരെ അന്ധവിശ്വാസത്തിന്റെ അരമനകളിൽ ഉജ്ജ്വലമായ മുദ്രാവാക്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഷബാബ് കടന്നുപോയത്. ആധുനികതാവാദങ്ങൾ കടന്നു വന്നു. മതവാദം കടന്നു വരുമ്പോൾ മതനിഷേധം ഒരു ഭാഗത്ത്, നിർമ്മതവാദം മറ്റൊരു ഭാഗത്ത്, മാത്രമല്ല നവലിബറൽ വാദം ഒരു ഭാഗത്ത്, നിരീശ്വരവാദം മറ്റൊരു ഭാഗത്ത്, ലിബറൽ വാദങ്ങൾ കടന്നു വന്നു. ഷബാബ് അപ്പോ സ്വീകരിച്ച നയം ഏതായിരുന്നു? ഷബാബ് സ്വീകരിച്ചത് റഷീദ് റിളയുടെ നയമായിരുന്നു. ഉജ്ജ്വലമായ മതപ്രബോധനം, അതിന് അന്ത്യമില്ലാതെ നിരന്തരമായി തുടരുക. ലോകത്തുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിനും തന്റെ ആദർശം ഒറ്റുകൊടുക്കാതെ ഷബാബ് നിലകൊണ്ടു. നിങ്ങൾ ഷബാബ് വായിക്കുക. അൻപത് വർഷത്തെ ഷബാബിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഷബാബിന് ആശയപരമായ വ്യതിചലനം ഉണ്ടായില്ല. ഷബാബ് തുടങ്ങിയവർ കെ എസ് കെ തങ്ങളുടെ നേതൃത്വത്തിൽ ഷബാബ് തുടങ്ങുന്ന അതേ കാലത്ത് ഉദ്ധരിക്കപ്പെട്ട വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ, ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. പ്രവാചകന്റെ അധ്യാപനങ്ങൾ തള്ളിക്കളയുന്ന മനുഷ്യരെ അള്ളാഹു തള്ളിക്കളയും, അവർ നരകത്തിലായിരിക്കും. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസം മുറുകെ പിടിക്കണമെന്ന ആശയത്തിന് എതിരെ എഴുതിയ ഒരു ശബാബിന്റെ വാക്ക്, ഒരു ശബാബിന്റെ സെന്റൻസ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് ശബാബിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് വിഭവബലമില്ലാത്ത ഈ പ്രസ്ഥാനം, വിഭവബലമോ തിണ്ണബലമോ പണബലമോ ഇല്ലാത്ത ഈ പ്രസ്ഥാനം ആദർശബലം കൊണ്ട് കോഴിക്കോടിന്റെ കടപ്പുറത്ത് ആയിരങ്ങളെ സമ്മേളിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ഉജ്ജ്വലമായ കരുത്ത് എന്ന് പറയുന്നത് അടർത്തി മാറ്റാൻ സാധിക്കാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, കെ കെ മുഹമ്മദ് സുല്ലമി വയനാട്ടിൽ അസുഖബാധിതനായി വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് അദ്ദേഹം അസുഖബാധിതനായി കിടക്കുമ്പോ വയനാട്ടിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കണ്ട എന്ന് അതിഥികൾ തീരുമാനിച്ചപ്പോ വയനാട്ടിലെ പ്രഭാതം പുലർന്ന് സമ്മേളനത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കഴിഞ്ഞതിന് ശേഷം തോളിൽ ഒരു തോർത്തുമായിട്ട് ഒരു മനുഷ്യൻ കയറി വരുന്നുണ്ട്. അതാണ് കെ കെ മുഹമ്മദ് സുല്ലമി എന്ന് പറയുന്നത്. എൺപത് വയസ്സ് പിന്നിട്ട സി പി ഉമർ സുല്ലമിയുടെ ഈ നേതൃത്വം എന്തുകൊണ്ട് നമുക്ക് കിട്ടിയെന്ന് ആലോചിച്ചാൽ അതിന്റെ പിന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅലം.
അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഉജ്ജ്വലമായ വിശ്വാസമാണ്. ഇതാണ് നമ്മൾ മുറുകെ പിടിച്ചത്. നമ്മൾ മുറുകെ പിടിച്ച ഈ ആശതാ ആശയധാരയെ ലോകത്തുള്ള ബുദ്ധിജീവികൾ, ലോകത്തുള്ള ദാർശനികർ പുകഴ്ത്തിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. എഡ്വേർഡ് സയ്യിദ്, നിങ്ങൾക്കറിയാം, ലോകത്ത് ഓറിയന്റലിസം, ഓക്സിഡന്റൽ പാശ്ചാത്യ പൗരസ്ത്യ നാഗരികതകളുടെ സംഘട്ടനമെഴുതിയ ഓറിയന്റലിസം എന്ന് പറയുന്ന പുസ്തകമെഴുതിയ എഡ്വേർഡ് സയ്യിദിന്റെ രണ്ടാമത്തെ ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകമാണ് കൾച്ചർ ആൻഡ് ഇമ്പീരിയലിസം, സംസ്കാരവും സാമ്രാജ്യത്വവും. ആ പുസ്തകത്തിൽ റഷീദ് റിളയുടെ നവോത്ഥാന പരിശ്രമങ്ങളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. നമ്മൾ അതാണ് മുറുകെ പിടിച്ചത്. ഈ ലോകത്ത് സാഹിത്യമുണ്ടാകണം, ഈ ലോകത്ത് സാഹിത്യമുണ്ടാകണം, ഈ ലോകത്ത് കവിതകൾ ഉണ്ടാകണം, ഈ ലോകത്ത് പ്രഭാഷണം ഉണ്ടാകണം. വരണ്ട ആത്മീയതയുടെ ആശയ വായനയ്ക്കപ്പുറമുള്ള അക്ഷര വായനയിൽ അക്ഷരത്തെ ഒതുക്കുന്ന സങ്കുചിത ആത്മീയതയെ കണ്ടറിഞ്ഞ കേരളത്തിലെ ഒരേ ഒരു വാരികയാണ്, ഒരേ ഒരു വാരികയാണ് ശബാബ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, ശബാബിന്റെ പ്രത്യേകത ഈ നവോത്ഥാനത്തിന്റെ സ്റ്റേജിലേക്കും പേജിലേക്കും യാഥാസ്ഥികതയുടെ മനസ്സുമായി കയറി വന്നവരെ കണ്ടറിഞ്ഞത് ശബാബാണ്. ഏത് കാലത്തും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആശയധാരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘങ്ങൾക്ക് പരിക്കേറ്റപ്പോഴും ശബാബ് നിരന്തരമായി എഴുതി. ഇതാണ് ശബാബിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ശബാബ്, ആധുനികതാവാദങ്ങൾക്കെതിരെ ഇസ്ലാമിന്റെ പരിഹാരം എഴുതിയ ശബാബ്, തോമസ് ഹോബ്സും ജോൺ ലോക്കും അവതരിപ്പിച്ച പുതിയ ലോകത്തെ ലിബറൽ വാദത്തിനെതിരെ, ലിബറൽ മതത്തിനെതിരെ യഥാർത്ഥ മതത്തെ അവതരിപ്പിച്ച ശബാബ്, കേരളത്തിന്റെ ചരിത്രത്തെ തിരുത്തി കുറിക്കാൻ വൈദേശിക ശക്തികൾ കടന്നു വന്നപ്പോൾ അവർക്കെതിരെ പൊരുതിയ മുഹമ്മദ് അബ്ദുറഹ്മാന്റെ അക്ഷരങ്ങളാണ് ശബാബ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ തൊട്ടടുത്ത് എസ് എം സിറ്റിൽ മിഠായി തെരുവിൽ അൽ അമീൻ പത്രം അദ്ദേഹം തുടങ്ങിയിരുന്നു. പുത്തൂർ ശ്രീധരൻ കേരളത്തെക്കുറിച്ച് എഴുതുന്ന രണ്ടായിരം പേജുള്ള പുസ്തകത്തിൽ എണ്ണൂറ് പേജുകൾ കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ചിത്രം നൽകുന്നുണ്ട്. ആ ചിത്രം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ചിത്രമാണ്. കേരളത്തെ മാറ്റിമറിച്ച സംഭവങ്ങൾ എന്ന് പറഞ്ഞ് പുത്തൂർ എഴുതുന്ന മനോഹരമായ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിലേക്ക് അന്ധവിശ്വാസം കൊണ്ടുവരാൻ നിന്നപ്പോൾ അതിനെതിരെ ശക്തമായ അലയൊളികൾ തീർത്തത് വക്കം മൗലവിയുടെ പ്രസ്ഥാനമാണെന്ന്. അങ്ങനെ വക്കം മൗലവിയുടെ ഉജ്ജ്വലമായ നേതൃത്വത്തിൽ മക്തി തങ്ങളുടെ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ, മമ്പുറം തങ്ങന്മാരുടെ ഉജ്ജ്വലമായ രാജ്യസ്നേഹത്തിൽ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, ബഹു അറിവുകളുടെ, ബഹുവർണത്തിന്റെ ഇന്ത്യയെ സംരക്ഷിച്ചു നിർത്തി. ബാബരി മസ്ജിദിന്റെ തങ്ക താഴികക്കുടങ്ങൾ തച്ച് തകർക്കപ്പെടുന്ന ഒരു കാലത്ത് ബഗൽപൂരിലും ബിജിലോറിലും അലിഗറിലും അഹമ്മദാബാദിലും മുറാദാബാദിലും ഈ രാജ്യത്ത് muslim സമൂഹം കടുത്ത വേട്ട നേരിട്ടപ്പോൾ ശബാബ് അതിനെതിരെ സമാധാനത്തിന്റെ, സഹിഷ്ണുതയുടെ ഉജ്ജ്വലമായ സമവാക്യങ്ങൾ ലോകത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇവിടെ സമാധാനമുണ്ടാകണമെന്ന് എഴുതിയത് ഷബാബായിരുന്നു. ഇതാണ് ഷബാബിന്റെ ദൗത്യമെന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉജ്ജ്വലമായ ഈ സമയത്ത് ഷബാബിന്റെ അക്ഷരങ്ങൾക്കിടയിലൂടെ വിമർശനത്തിന്റെ പഴുകത പഴുതുകൾ അന്വേഷിച്ചുകൊണ്ട് സ്റ്റുഡിയോകളിൽ കാത്തിരിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ആദർശത്തിന്റെ കരുത്താണ്. മാറ്റാത്ത, ഒരിക്കലും തിരുത്തിയെഴുതാത്ത ഉജ്ജ്വലമായ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കാവൽഭടന്മാർ എന്നും ഈ സംരക്ഷണ പാതയിൽ അടിയുറച്ചുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ മൂന്ന് വിഭാഗം ആളുകളെ നമ്മൾ ഓർക്കണം. ഒന്ന്, ഷബാബിന് ദിഷണ നൽകിയവരെ. പാതിരാത്രിയിൽ ഉറക്കമൊഴിച്ചും അക്ഷരങ്ങൾ വായിച്ചും കിലോമീറ്ററുകൾ യാത്ര ചെയ്തും തൻ്റെ ബുദ്ധിയെ കൂർമ്മതയിൽ നിലനിർത്തിയും ഇസ്ലാമിനെതിരെ എഴുതുന്ന മനുഷ്യരെ, ഈ നാടിനെതിരെ എഴുതുന്ന മനുഷ്യരെ, ഫാസിസ്റ്റുകളെ നിരന്തരമായി ഇവിടെ വർണ്ണവർ സൃഷ്ടിക്കുന്ന വംശീയ ഉന്മൂലനത്തിന്റെ പ്രത്യയശാസ്ത്രം ഉൽപ്പാദിപ്പിക്കുന്ന, രാജ്യത്ത് നിന്ന് മതേതരത്വത്തിന്റെ ചരിത്രത്തെ ഉന്മൂലനം ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കെതിരെ കണ്ണും കാതും കൂർപ്പിച്ചു നിന്ന് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടിയ ഷബാബിന് ദിശ നൽകിയ മനുഷ്യരെ നമ്മൾ മറക്കരുത്. രണ്ടാമതായി, ഷബാബിനെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് എത്തിച്ച മനുഷ്യരാണ്. അവർ വേദിയിൽ ഉണ്ടാവില്ല, അവർ സദസ്സിലുണ്ടായിരിക്കും ഒരുപാട്. വിദേശ നാടുകളിൽ, നമ്മുടെ നാടുകളിൽ മഴയിലും വെയിലത്തും പ്രയാസമില്ലാതെ ഒരു ചെറിയ കവറിൽ ഷബാബുമായി നടന്ന് ഈ ആദർശത്തെ എത്തി എത്തിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. മൂന്നാമതായി, ഷബാബിനെ നിലനിർത്തുന്നത് അതിൻ്റെ വായനക്കാരാണ്. അതിൻ്റെ വായനക്കാരിൽ ഒന്നാമൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഉത്തരം കെ പി മുഹമ്മദ് മൗലവിയാണ്. ഷബാബിനെ മുഴുവനായി വായിച്ച് അതിലെ സ്ഖലിതങ്ങൾ, അതിലെ അക്ഷരപ്പിഴവുകൾ, അതിലെ വാഗ്ഘടനയിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ അത് എഡിറ്റോറിയൽ ബോർഡിന് അറിയിച്ചു കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് വർഷക്കാലം കെ എൻ എമ്മിനെ ഉജ്ജ്വലമായി നയിച്ച കെ പിയുടെ തണലും തലോടലും കണ്ട് അനുഭവിച്ചു വളർന്ന ഷബാബിന്റെ സമകാലിക നേതൃത്വത്തിന് ആദർശത്തിൽ പിഴക്കില്ല. ഈ ഉജ്ജ്വലമായ പാതയിൽ അടിയുറച്ച് ശക്തമായി സജ്ജരായി ഷബാബിന്റെ ദിശണയും അതിന്റെ യുവത്വവും മുന്നേറും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.